നിരവധി വൈവിധ്യങ്ങളുമായി ഇരുപത് വർഷം പാരമ്പര്യമുള്ള അൽഫ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം puthathani പട്ടർനടക്കാവിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വർണ്ണ വജ്രാഭരണങ്ങളുടെ പുതുപുത്തൻ ശേഖരവുമായി അൽഫ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം puthathani പട്ടർനടക്കാവിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഇരുപത് വർഷം പാരമ്പര്യമുള്ള അൽഫ ജ്വല്ലറിയുടെ നവീകരിച്ച ഷോറൂം സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ നാടിനു സമർപ്പിച്ചു.
അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന പട്ടർനാടിൻ്റെ ഹൃദയഭാഗത്ത് അൽഫ എന്ന പുതിയ ഡയമണ്ട് ഗോൾഡൻ സെക്ഷൻ്റെ ഉദ്ഘാടന വേളയിലാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പിന്നെ പ്രൗഢികളിൽപ്പെട്ടതാണ് ഈ അഴകാർന്ന പൊന്ന് ധരിക്കുക എന്നുള്ളത്. അതിന് ഏറ്റവും വലിയ കളക്ഷനുള്ള, ഏറ്റവും പിന്നെ നല്ല രീതിയിൽ നൽകപ്പെടുന്ന, ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള അൽഫയുടെ ഒരു പുതിയ ഷോറൂമാണ് അവിടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ഈ മഹത്തായ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേർന്നു.
സൗന്ദര്യത്തിന് മിഴിവേകുന്ന വജ്രാഭരണങ്ങളുടെ സവിശേഷ collection, necklace, pattern, ring, bangle തുടങ്ങി വജ്രത്തിൽ തീർത്ത അപൂർവ കലാസൃഷ്ടികൾ അൽഫയിൽ നിന്നും അതിശയിപ്പിക്കുന്ന വിലയിൽ സ്വന്തമാക്കാം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരുന്നത്. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും എല്ലാ പർച്ചേസുകൾക്കും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഉറപ്പായ ഗോൾഡ് കോയിൻ സമ്മാനങ്ങളും സ്വന്തമാക്കാം.
വർഷമായി ഞങ്ങൾ ഈ കട തുടങ്ങിയിട്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരുടെ സഹായ സഹകരണത്തോടു കൂടെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു. എല്ലാവർക്കും എന്ത് ഹെൽപ്പിന് എപ്പോൾ വേണമെങ്കിലും ബന്ധപ്പെടാം. നാട്ടുകാരായിരിക്കുമ്പോൾ ആരെ സഹായങ്ങളും വേറെ ആവശ്യമില്ല, നേരിട്ട് ബന്ധപ്പെടാം. വേണ്ട സഹായങ്ങൾ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാനാണെന്ന് നമ്മളെ ആഗ്രഹം.
ഇതുവരെ സഹകരിച്ച എല്ലാവരോടും അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രയും വലിയ ഇതിൽ തുടങ്ങിയിട്ടുള്ളത്. എന്താവശ്യത്തിനും എന്തിനും വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. കല്യാണത്തിൻ്റെ ഓർഡറിന് വേണ്ടി ഇതാക്കാം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും പുതിയ കളക്ഷനുമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഉദ്ഘാടന ദിവസം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് വരെ സൗജന്യമായി കാതുകുത്താനുള്ള അവസരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസത്തിൽ കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഗോൾഡ് നെക്ലേസ് സമ്മാന വിതരണവും നടന്നു. തുടർന്ന് വയലിൻ ഫ്യൂഷനും മ്യൂസിക് ഇവന്റും അരങ്ങേറി. E channel news, Puthanathani.